നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടി arya babu. ഏറെക്കാലമായി സുഹൃത്തായിരുന്ന sibin ജോർജിനെയാണ് arya ജീവിത പങ്കാളിയാക്കുന്നത്. തനിക്കൊരു പങ്കാളി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നടിയുടെ ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതാണ്. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. ഇതിനുശേഷം ഒരു പ്രണയബന്ധം ആര്യയ്ക്കുണ്ടായിരുന്നു. arya ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി പിന്നീട് തിരിച്ചു വന്നപ്പോഴേക്കും ഈ കാമുകൻ അകന്നു. നടിയെ മാനസികമായി തകർത്ത സംഭവമായിരുന്നു ഇത്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി സിബിനൊപ്പം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് arya. ഏറെക്കാലമായി അടുത്തറിയാവുന്നവരാണ് സിബിനും ആര്യയും. ഈ സൗഹൃദത്തിനെക്കുറിച്ച് ഇരുവരും നേരത്തെ തുറന്ന് സംസാരിച്ചതുമാണ്. ജീവിതത്തിൽ പ്ലാൻ ചെയ്യാതെ വന്ന ഏറ്റവും മികച്ച കാര്യമാണ് സിബിനൊപ്പമുള്ള ജീവിതമെന്ന് arya പറയുന്നത്. എല്ലാ ഘട്ടത്തിലും പരസ്പരം താങ്ങായവരാണ്. എന്നാൽ ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയില്ലെന്നാണ് arya പറയുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ sibin ഒരു മകനുണ്ട്. മകനെ കാണാൻ പോലും ആകുന്നില്ലെന്ന് sibin മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആര്യയുടെയും രണ്ടാം വിവാഹമാണിത്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. മകൾ ആര്യയ്ക്കൊപ്പമാണുള്ളത്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും arya നേരത്തെ വ്യക്തമാക്കിയതാണ്. arya പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ arya മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് arya പങ്കുവച്ചത്. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ arya അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നതെന്നാണ് arya പറയുന്നത്. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്ന് അവൾക്കറിയാം. പക്ഷെ എന്താവശ്യമുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി ഒന്നിച്ചുണ്ടാകുമെന്നറിയാം. തുടക്കം മുതലേ മുൻ ഭർത്താവോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഒരിക്കൽ എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. തിരിച്ച് ഞാനോ എൻ്റെ വീട്ടുകാരോ അദ്ദേഹത്തെക്കുറിച്ച് മകളോട് മോശമായി സംസാരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നിച്ചൊരു വീട്ടിൽ ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച കുഞ്ഞുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എൻ്റെ മകളോട് സംസാരിക്കുന്നുണ്ട്. ട്രാൻസ്പെറൻ്റായ ബോണ്ടിംഗ് ആണ് എല്ലാവരും തമ്മിൽ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ലെന്നും arya വ്യക്തമാക്കി. മകളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഒന്നിച്ചാണ് എടുക്കുന്നത്. മകളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം വിളിച്ച് പറയുന്നത് അദ്ദേഹത്തോടെയാണ്. ഇങ്ങനെയൊക്കെയുണ്ട് എന്ന് സംസാരിച്ചോളൂ എന്ന് പറയും. അങ്ങനെയൊരു സ്പേസ് മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ടെന്നും arya badai വ്യക്തമാക്കി. മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണെന്നും ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ലെന്ന് ഇപ്പോൾ വ്യക്തമായെന്നും arya badai അന്ന് പറഞ്ഞു. arya sibin വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഇന്ന്. സീരിയലുകളിലും സിനിമകളിലും സാന്നിധ്യം അറിയിച്ച arya ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. കരിയറിൽ വലിയ ചലനങ്ങൾ ഈ ഷോയിലൂടെ സംഭവിച്ചു. എന്നാൽ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെ കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ ഒരു പ്രണയവും നടിക്കുണ്ടായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും ഈ ബന്ധം തകർന്നു. കാമുകൻ തന്നെ വഞ്ചിക്കുകയായിരുന്നെന്ന് arya നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം arya പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ മകളും സന്തോഷവതിയാണ്. ആദ്യ വിവാഹ ബന്ധത്തിൽ ഒരു മകനാണ് സിബിനുള്ളത്. മകൻ സിബിനൊപ്പമല്ല.
തന്റെ ജീവിതത്തിലുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ sibin തുറന്ന് സംസാരിച്ചിരുന്നു. സിബിന്റെ വാക്കുകളും വീണ്ടും ശ്രദ്ധ നേടുന്നുണ്ട്. ഞാൻ ജനിച്ചത് സാധാരണ കുടുംബത്തിലാണ്. ഞാൻ ജനിച്ച സമയത്ത് പപ്പ അത്യാവശ്യം കാശൊക്കെയുള്ള ആളായിരുന്നു. പക്ഷേ പിന്നീട് സാമ്പത്തികമായി തകർന്നു. തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ അന്യായ തകർച്ചയായിപ്പോയി. പപ്പയുടെ ജോലി പോയി നാട്ടിൽ വന്ന് നിന്നു. ഞാൻ മത്സ്യത്തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ്. എൻ്റെ അമ്മൂമ്മ മീൻ വിൽക്കുന്ന ആളും അപ്പൂപ്പൻ മീൻ പിടിക്കുന്നയാളുമാണ്. ആ വരുമാനത്തിൽ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. പപ്പ വീടൊക്കെ വെച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് സാമ്പത്തികമായി തകരുന്നത്. എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും എൻ്റെ വീട്ടിൽ കാശില്ലെന്ന് മനസ്സിലായി. വീട്ടിൽ ഞാൻ ചോദിക്കാതായി. കാറ്ററിംഗ് സർവീസിന് പോയി. അന്നും ഡാൻസിന് പോകും. പ്ലസ് വണ്ണിന് തകതിമി എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ശേഷം ലൈഫ് മാറാൻ തുടങ്ങി. എല്ലാ പണിയും എടുത്തിട്ടുണ്ട്. നാൽപ്പതോളം സിനിമകളിൽ കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും sibin പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ല. എൻ്റെ കൊച്ചിൻ്റെ അമ്മയല്ലേ, ഭാര്യയല്ലെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. ലവ് ആൻഡ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യത്തിലും എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട. ഫുൾ കസ്റ്റഡിയൻഷിപ്പ് വേണ്ട. കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും sibin അന്ന് വ്യക്തമാക്കി. അതേസമയം ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസ അറിയിച്ചിട്ടുണ്ട്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും arya നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ തീരും ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും arya വ്യക്തമാക്കി. സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ arya മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് arya പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയാണ് താൻ പ്രണയത്തിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിവാഹിതയാകുമെന്നും arya അറിയിച്ചത്. അടുത്തിടെ വിദേശയാത്ര പോയപ്പോൾ സിംഗിൾ മദറായ തന്റെ അവസാനത്തെ ട്രിപ്പാണെന്ന് arya കുറിച്ചിരുന്നു. അന്നു മുതൽ ആര്യയുടെ പങ്കാളി ആരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് മനോഹരമായ കുറിപ്പിലൂടെ arya അറിയിച്ചത്. ഭാവി വരൻ സിബിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോയും arya പങ്കിട്ടിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള ഒരു ചിത്രങ്ങളൊന്നും arya പങ്കുവച്ചിട്ടില്ല. സിബിനുമായുള്ള ആര്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വാർത്ത വൈറലായതോടെ ഇരുവർക്കും ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വന്ന കമന്റുകളും ശ്രദ്ധ നേടിയിരുന്നു. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചതിന് ആര്യയെ പ്രശംസിച്ചുള്ളതാണ് ഏറെയും കമന്റുകൾ. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് ഇത്രയും കാലയളവിനിടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ച് പലപ്പോഴും നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെ കുറിച്ചും arya സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ആയിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. സീരിയൽ നടിയും നർത്തകിയുമായ അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിത് സുശീലിനെയാണ് താരം വിവാഹം ചെയ്തത്. അന്ന് നടി ടെലിവിഷൻ രംഗത്തൊന്നും സജീവമായിരുന്നില്ല. വീട്ടുകാർ ചേർന്ന് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. പക്ഷേ ഒരു മകൾ പിറന്ന ശേഷം ഒത്തുപോകാൻ പറ്റാത്തതിനാൽ ഇരുവരും വേർപിരിഞ്ഞു. എങ്കിലും നല്ലൊരു സുഹൃത്തെന്ന രീതിയിൽ ആര്യയും രോഹിത്തും സംസാരിക്കുകയും അഡ്വൈസുകൾ പരസ്പരം കൈമാറുകയും ചെയ്യാറുണ്ട്. ആര്യയുടെ മകൾ റോയ രോഹിത്തിനൊപ്പമാണ് അവധിക്കാലം ആഘോഷിക്കാറുള്ളത്. രോഹിത്തുമായി വേർപിരിഞ്ഞ ശേഷം വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിച്ച ആര്യയ്ക്ക് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സമയത്ത് ഒരു പ്രണയമുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം അയാൾ ആര്യയെ ഉപേക്ഷിച്ചു പോയി.
ആര്യയുടെ സുഹൃത്തായ പെൺകുട്ടിയുമായി അയാൾ പ്രണയത്തിലാവുകയായിരുന്നു. പറ്റിക്കപ്പെട്ടുവെന്ന് അന്ന് തനിക്ക് വലിയ ഷോക്കായിരുന്നുവെന്നും പാനിക് അറ്റാക്ക് വന്നതിനെക്കുറിച്ചും ദിവസങ്ങളോളം മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിഞ്ഞതിനെക്കുറിച്ചുമെല്ലാം arya വെളിപ്പെടുത്തിയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒന്നായാണ് ആ ബ്രേക്കപ്പിനെ കുറിച്ച് arya പറയാറുള്ളത്. നടി പലപ്പോഴും ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു പാർട്ട്ണറിനെ arya അർഹിക്കുന്നുവെന്ന ആരാധകരുടെ കമന്റുകളുണ്ട്. ഏറ്റവും തീവ്രമായി സ്നേഹിച്ചിട്ട് പറ്റിക്കപ്പെട്ട് തകർന്ന ഒരു ആര്യയെ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ആര്യയ്ക്കൊരു നല്ല പാർട്ട്ണറിന്റെ സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടട്ടെ. ചിലപ്പോൾ ഇനിയാകും ഇവർക്ക് നല്ല ജീവിതം കിട്ടാൻ പോകുന്നത്. ഒരാൾ വലിച്ചെറിഞ്ഞത് മറ്റൊരാൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായി തീർന്നു. ഹാപ്പിയായി ജീവിക്കും. ഫ്രണ്ട്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലാക്കാൻ കഴിയുമെന്നിങ്ങനെ എല്ലാമാണ് ആശംസകൾ നേർന്നു വന്ന കമന്റുകൾ. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് arya ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നതെന്നും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണ് ഇതെന്നും arya കൂട്ടിച്ചേർത്തു. എന്തൊക്കെ വന്നാലും അവസാന ശ്വാസം വരെ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ arya തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആര്യയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഉറ്റ സുഹൃത്തിൽ നിന്നും ജീവിതത്തിലേക്കുള്ള കൂട്ടാളിയിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും എടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയമായും മനോഹരമായും വഴിത്തിരിവിലേക്കെത്തി. എനിക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ആസൂത്രണമില്ലാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചുണ്ടായിരുന്നു. കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും നല്ലതിലും മോശം അവസ്ഥയിലും. പക്ഷേ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ ഏറ്റവും നല്ല പിന്തുണയായതിന്, എൻ്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ആശ്രയിക്കുന്ന തോളായതിന്, ഞങ്ങളുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഏറ്റവും നല്ലവനായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനൊപ്പം പാറ പോലെ ഉറച്ചു നിന്നതിന്, ഒടുവിൽ എനിക്ക് പൂർണ്ണത തോന്നുന്നു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിലായിരിക്കുന്നതിൻ്റെ സന്തോഷം കണ്ടെത്തി. നിങ്ങളുടെ കൈകളിൽ എൻ്റെ വീട് ഞാൻ കണ്ടെത്തി. എൻ്റെ ശരിയായ വ്യക്തിയെ ഞാൻ ശരിയായ സമയത്ത് കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. ഇപ്പോൾ അവൾ ഡാഡി എന്ന് വിളിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കും സ്നേഹിക്കുന്നു. എല്ലാ കുറവുകളും അപൂർണതകളും ഉണ്ടായിരുന്നിട്ടും എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായതിന് ഞങ്ങൾക്കൊപ്പം നിന്ന ആളുകൾക്ക് നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു പാറ പോലെ ഒരു പരിചയമായി, ഞങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ലീഡർമാരായി, ഞങ്ങളുടെ അഭ്യുതകാംക്ഷികളായി, ഞങ്ങളുടെ കുടുംബമായി ഞങ്ങളോടൊപ്പം നിന്നു. ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ നിരുപാധികം സ്നേഹിക്കുന്നു. ജീവിതം ഞങ്ങൾക്ക് മറ്റൊരവസരം നൽകുന്നു. ഇത് ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഒരുക്കങ്ങൾ ആരംഭിക്കാം. കാരണം നമുക്കൊരു കല്യാണം അടുത്തു തന്നെ ഉണ്ടെന്ന് എന്നായിരുന്നു കുറിപ്പ്.